അസ്ലഹ് ഷാ ചോദിക്കുന്നു, ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് ഭൂമി പരന്നിട്ടാണ് എന്നല്ലേ? ഇത് തികച്ചും അശാസ്ത്രീയമായ പരാമർശമല്ലേ? ദഹാഹ എന്നതിന് ഒട്ടകപ്പക്ഷിയുടെ മുട്ട എന്ന അർത്ഥം നൽകി ഭൂമിയുടെ ആകൃതിയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന രീതിയിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഭൂമിയെ പരത്തിയെന്ന് തന്നെയാണ് ആ സൂക്തത്തിൻ്റെ അർത്ഥമെന്നും പറയുന്നു. എന്താണ് യാഥാർത്ഥ്യം? ഭൂമിയുടെ ആകൃതിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് വിശദീകരണങ്ങൾ, ഒരുപാട് പരാമർശങ്ങൾ നമ്മുടെ ചുറ്റുപാടും നടക്കാറുണ്ട്. പരിശുദ്ധ ഖുർആൻ ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് തെറ്റായി പറഞ്ഞിരിക്കുന്നു എന്നൊരു കൂട്ടർ, അതല്ല ഭൂമിയെക്കുറിച്ച് വളരെ കൃത്യമാണ് ഖുർആനിലെ പരാമർശം എന്ന് വേറൊരു കൂട്ടർ, ഭൂമിയിൽ ഭൂമി ഉരുണ്ടതാണ് എന്ന് പറയുന്ന രൂപത്തിലാണ് ഖുർആനിലെ പരാമർശങ്ങൾ എന്ന് വേറെ കൂട്ടർ. ഇങ്ങനെയല്ല. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? നമ്മൾ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആൻ നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമല്ല എന്നുള്ളതാണ്. നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ, പടച്ചവൻ്റെ അസ്തിത്വ സംബന്ധിയായ കാര്യങ്ങൾ, പടച്ചവൻ എങ്ങനെ ആരാധിക്കണമെന്ന വിഷയം, എന്താണ് നന്മ എന്താണ് തിന്മ എന്ന കാര്യം, മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അദൃശ്യ ലോകത്തെക്കുറിച്ചുള്ള വിഷയങ്ങൾ, ഇതൊന്നും നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റാത്തതാണ്. അവയെക്കുറിച്ച് അറിവ് നൽകുന്നതിന് വേണ്ടിയാണ് അന്തിമ പ്രവാചകനിലൂടെ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തെ പോലെ ഭൂമി ഉരുണ്ടതാകുന്നു, ഭൂമിയുടെ ചുറ്റളവ് നാൽപ്പതിനായിരത്തി എഴുപത്തഞ്ച് കിലോമീറ്റർ ആകുന്നു, ഭൂമിയുടെ ഡയാമീറ്റർ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ആകുന്നു തുടങ്ങിയ പരാമർശങ്ങളൊന്നും പരിശുദ്ധ ഖുർആനിൽ നമ്മൾ പ്രതീക്ഷിക്കരുത്. ഖുർആനിൻ്റെ ദൗത്യം അതല്ല എന്നതുകൊണ്ടാണത്. രണ്ടാമതായി, പരിശുദ്ധ ഖുർആനിനെക്കുറിച്ചുള്ള നമ്മുടെ അവകാശവാദം എന്താണ്? ഖുർആനിൽ ശാസ്ത്രം പഠിപ്പിക്കുന്നു എന്നല്ല, ഖുർആനിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ശാസ്ത്രീയമായി വിശദീകരിക്കാൻ കഴിയുമെന്നല്ല, ശാസ്ത്രീയമായ കാര്യങ്ങളെല്ലാം ഖുർആൻ പ്രവചിച്ചിരിക്കുന്നു എന്നുമല്ല. മറിച്ച് ഖുർആനിനെക്കുറിച്ചുള്ള നമ്മുടെ വാദം പരിശുദ്ധ ഖുർആനിന് എന്താണോ ഖുർആനിനെക്കുറിച്ച് പറയാനുള്ളത് അത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ പോകുന്നില്ല, പോകേണ്ടതില്ല. ഖുർആന് ഖുർആനെക്കുറിച്ച് പറയാനുള്ളത് എന്താ? ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്തു നിസായിലെ എൺപത്തി രണ്ടാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കും, അഫലാ യതദബ്ബറൂനൽ ഖുർആന വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ ലവജദൂഹു ഫീഹി ഇഖ്തിലാഫൻ കസീറ.
അവർ ഖുർആനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ? അതെങ്ങാനും പടച്ചവൻ്റെ പക്കൽ നിന്നുള്ളതല്ലായിരുന്നുവെങ്കിൽ അവർക്കതിൽ ധാരാളം വൈരുദ്ധ്യങ്ങൾ, അബദ്ധങ്ങൾ കണ്ടെത്താൻ കഴിയുമായിരുന്നു. ഇത്രയേ നമുക്ക് വാദമുള്ളൂ. ഖുർആനിൽ അബദ്ധങ്ങളില്ല. പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾക്കിടയിൽ പരിശുദ്ധ ഖുർആനിലെ പ്രയോഗങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ച പദങ്ങൾ എല്ലാം കൃത്യമാണ്, ഒരിക്കലും ഒരു അബദ്ധമില്ലാത്തതാണ്. ഇതാണ് നമ്മുടെ വാദം, അതിനപ്പുറത്തല്ല. മൂന്നാമതായി പരിശുദ്ധ ഖുർആനിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ. ആ ഭൂമിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിൽ പൂർണ്ണമായി നമ്മൾ പരിശോധിച്ചാൽ ഖുർആൻ പറയുന്നത് മനുഷ്യരോടാണ്, മനുഷ്യർക്ക് ആപേക്ഷികമായ കാര്യങ്ങളാണ്. അതല്ലാതെ പ്രപഞ്ചത്തിലെ ഭൂമിയുടെ സംഗതിയെക്കുറിച്ചല്ല. അർള് എന്ന് ഖുർആൻ പ്രയോഗിച്ചിടത്തെല്ലാം നമ്മൾ കാണുക ഭൂമിയിലെ കരയുമായി ബന്ധപ്പെട്ട, അതല്ലെങ്കിൽ ഭൂമിയുടെ പ്രതലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കുക, ഖുർആനിലെ മുപ്പതാമത്തെ അധ്യായം സൂറത്തുർ റൂമിലെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ. അലിഫ് ലാം മീം ഉലിബത്തിർ റൂം ഫി അദ്നൽ അർളി വഹും മിൻ ബഅദി ഒലബി ഒലബിഹിം സയഗ്ലിബൂൻ. എന്താ ഖുർആൻ പറയണത്? അലിഫ് ലാം മീം, റോമക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു ഈ അടുത്ത അറളിൽ വെച്ച്, അടുത്ത ഭൂമിയിൽ വെച്ച്. പിന്നീട് അവർ വിജയിക്കും. അത് ഖുർആന്റെ പ്രവചനമാണ്. ഇവിടെ അടുത്ത അറളിൽ വെച്ച്, അടുത്ത ഭൂമിയിൽ വെച്ച് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ ഈ ഭൂമിയല്ലാത്ത വേറൊരു ഗോളത്തിൽ വെച്ചെന്നാണോ? മറ്റൊരു ഭൂമിയിൽ വെച്ചെന്നാണോ? അല്ല, കരയെക്കുറിച്ചാണ് പറയുന്നത്, പ്രദേശത്തെക്കുറിച്ചാണ് പറയുന്നത്, ഭൂമിയുടെ പ്രതലത്തെക്കുറിച്ചാണ് പറയുന്നത്. അറേബ്യക്കടുത്തുള്ള മറ്റൊരു സ്ഥലത്ത് വെച്ച് എന്നർത്ഥം. ഇങ്ങനെയാണ് ഭൂമിയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഖുർആനിൽ. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിരണ്ടാമത്തെ വചനം, അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅൻ, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയെ വിരിപ്പാക്കി തന്നവൻ. അവിടെ നിങ്ങൾക്ക് വേണ്ടിയാണ്. അല്ലദീ ജഅല ലക്കുമുൽ അർള, നിങ്ങൾക്ക് വേണ്ടി, മനുഷ്യരോടാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് ഖുർആനിലെ അറുപ എഴുപത്തെട്ടാമത്തെ അധ്യായം സൂറത്തുൻ നബയിലെ ആറാമത്തെ വചനം. ഖുർആൻ മിഹാദ എന്ന് പറയുന്നു. അലം നജഅലിൽ അർള മിഹാദ, ഭൂമിയെ നിങ്ങൾക്കായി തൊട്ടിലാക്കി തന്നില്ലേ, അല്ലെങ്കിൽ തൊട്ടിലാക്കിയിരിക്കുന്നു. മനുഷ്യരോട് ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞുകൊണ്ട് ഖുർആനിലെ എൺപത്തെട്ടാമത്തെ അധ്യായം സൂറത്തുൽ ആശിയയിലെ ഇരുപതാമത്തെ വചനത്തിൽ പറയുന്നു, വൈലൽ അർളി കൈഫ സുത്തിഹത്ത്, ഭൂമിയെ അവൻ വിധാനിച്ചിരിക്കുന്നു, പരത്തിയിരിക്കുന്നു. ഇത് നിരന്തരം ഖുർആനിൽ കാണാൻ കഴിയുന്നതാ പല പ്രയോഗങ്ങളിലൂടെ. എഴുപത്തൊന്നാമത്തെ അധ്യായം സൂറത്തുൻ നൂഹിലെ പത്തൊൻപതാമത്തെ വചനത്തിൽ ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കാണുക ലക്കുമുൽ അർള ബിസാത്ത എന്നാണ്.
ഇതേപോലെ തന്നെ എഴുപത്തേഴാമത്തെ അധ്യായം സൂറത്ത് മുർസലാത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ വചനത്തിൽ നമ്മൾ കാണുക കിഫാത്ത എന്നാണ്. അതേപോലെ തന്നെ എൺപത്തി നാലാമത്തെ അധ്യായം സൂറത്ത് ഇൻഷിഖാഖിലെ മൂന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണാം മുദ്ദ എന്നാണ്. തൊണ്ണൂറ്റൊന്നാമത്തെ അധ്യായം സൂറത്ത് ഷംസിലെ ആറാമത്തെ വചനത്തിൽ നമ്മൾ കാണാം തൊഹാഹ എന്നാണ്. നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം സൂറത്ത് സുഖ്റുഫിലെ പത്താമത്തെ വചനത്തിൽ നമ്മൾ കാണാം മഹ്ദൻ എന്നാണ്. ഇവിടെയെല്ലാം പരിശുദ്ധ ഖുർആൻ പറയുന്നത് വളരെ കൃത്യമാണ്. അത് മനുഷ്യരുമായി ബന്ധപ്പെട്ടുള്ള പരാമർശമാണ്. മനുഷ്യരുമായുള്ള ആപേക്ഷികമായി ഭൂമി വിധാനിക്കപ്പെട്ടതാണ്, ഭൂമി തൊട്ടിലാണ്, ഭൂമി വിരിപ്പാണ്. ഈ പ്രപഞ്ചത്തിൽ മനുഷ്യർക്ക് സുഖകരമായി ജീവിക്കാൻ കഴിയുന്ന, ഒന്ന് വിരിക്കാൻ കഴിയുന്ന, ഒന്ന് തൊട്ടിലിൽ കിടക്കാൻ കഴിയുന്ന രൂപത്തിൽ കിടക്കാൻ കഴിയുന്ന സ്ഥലം ഭൂമി മാത്രമാണ്. തൊട്ടിലെന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട പരാമർശം നോക്കുക. തൊട്ടിലിൽ കുഞ്ഞ് കിടന്നുറങ്ങുന്നു. ആ കിടന്നുറങ്ങുമ്പോഴും തൊട്ടിലാടിക്കൊണ്ടിരിക്കുന്നു. ഈ ആട്ടം കുഞ്ഞ് അനുഭവിക്കുന്നില്ല. കുഞ്ഞ് ആ ആട്ടം സുഖകരമായി ഉള്ള അനുഭവമാണ്. ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ ഭൂമിയിൽ മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ്. അവിടെ ഭൂമിയെക്കുറിച്ച് പറയുമ്പോൾ മുഴുവനും നമുക്കത് കാണാൻ കഴിയും. ഖുർആനിലെ എഴുപത്തൊന്നാമത്തെ അധ്യായം സൂറത്തു നൂഹിലെ പത്തൊമ്പത് ഇരുപത് വചനങ്ങൾ നോക്കുക. വല്ലാഹു ജഅല ലക്കുമുൽ അർള ബിസാത ലിതസ്ലുകു മിൻഹാ സുബുലൻ ഫിജാജ. എന്താ പറയണത്? ഭൂമിയെ നിങ്ങൾക്കായി വിധാനിച്ചു തന്നു, നിങ്ങൾക്ക് വേണ്ടി. ജഅല ലക്കുമുൽ അർള, നിങ്ങൾക്ക് വേണ്ടി. എന്നിട്ടോ അതിൽ നിങ്ങൾക്കാവശ്യമായ റോഡുകൾ, വഴികളെല്ലാം നിർണയിച്ചു തന്നു. വഴികളും റോഡും എല്ലാം എന്താ? ഒരു ഭൂമിയിൽ നിന്ന് വേറെ ഭൂമിക്ക് പോകാനാ. ഭൂമിയുടെ വിധാനിച്ച ഭൂമിയുടെ നമ്മുടെ അനുഭവത്തിലുള്ളതാണ്. നമ്മൾ സാധാരണ പറയും യൂക്ലിഡിയൻ ജോമെട്രിയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. നോൺ യൂക്ലിഡിയൻ ജോമെട്രി നമുക്ക് ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടെയുള്ള നമ്മുടെ കെട്ടിടങ്ങൾക്കോ നമ്മുടെ ജോമെട്രിക്കോ ഒന്നും ആവശ്യമില്ല. യൂക്ലിഡിയൻ ജോമെട്രി എന്ന് പറഞ്ഞാൽ വിധാനിക്കപ്പെട്ട അല്ലെങ്കിൽ പരന്ന ഭൂമിയിലേക്ക് വേണ്ടിയുള്ളതാണ്. ഇതാണ് ഖുർആനിലെ ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങൾ. അതേപോലെ തന്നെ ഖുർആനിൽ ഏഴ് ഭൂമികളുണ്ട് എന്നുള്ള രൂപത്തിലുള്ള ഒരു സൂചന നൽകുന്നുണ്ട്. ഖുർആൻ അറുപത്തഞ്ചാമത്തെ അധ്യായം സൂറത്തു തലാഖിലെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ ഏഴ് ആകാശങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് വമിനൽ അർളി മിസ്ലഹുന്ന എന്ന് പറയുന്നുണ്ട്. അവിടെ എന്താണ് ഭൂമിയെക്കുറിച്ചുള്ള പരാമർശത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഏഴ് ഭൂമികളെന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്കറിയില്ല. ഇതേപോലെ പരന്ന ഏഴെണ്ണം എന്നാണെങ്കിൽ തീർച്ചയായും ഈ പ്രപഞ്ചസീമയിൽ എവിടെയും മുഹമ്മദ് നബിയുടെ നിരീക്ഷണത്തിലും പരന്നൊന്നും കണ്ടിട്ടുണ്ടാവില്ല ആകാശത്തിലോടി.
പിന്നെ എന്താകണം? യഥാർത്ഥത്തിൽ അവിടെ ശരിക്കിപ്പോൾ ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റി എല്ലാം ഉണ്ട്. അതിനനുസരിച്ച് സംസാരിക്കുന്ന ആളുകളുടെ ഖുർആനിക വീക്ഷണത്തിൽ ഭൂമി ഈ പരത്ത് എന്ന് പറഞ്ഞത് മുഴുവനും ഭൂമി മനുഷ്യർക്ക് ആപേക്ഷികമായിട്ടാണ് എന്ന വസ്തുതയാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. ഇനി നാലാമത്തെ പ്രശ്നം, പരിശുദ്ധ ഖുർആനിലെ എഴുപത്തൊമ്പതാമത്തെ അധ്യായം സൂറത്ത് നാസിയാത്തിലെ മുപ്പതാമത്തെ വചനം, വല്ലർള ബാദ ദാലിക ദഹാഹ എന്നുള്ള വചനം. ഈ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ, ചില പ്രബോധകന്മാർ ദഹാഹ എന്ന് പറഞ്ഞാൽ ഒട്ടകപ്പക്ഷിയുടെ മുട്ടകയെപ്പോലെയാണ് എന്നർത്ഥമുണ്ടെന്നും ഭൂമിയുടെ ആകൃതിയാണിത് വ്യക്തമാക്കുന്നത് എന്നുമെല്ലാം പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അത് മുസ്ലിം പണ്ഡിതന്മാർ തന്നെ എതിർത്തിട്ടുള്ള കാര്യമാണ്. പൂർവ്വകാലഘട്ടം മുതൽക്ക് തന്നെ മുഫസ്സിറുകൾ ഇത്തരം അർത്ഥം പ്രയോഗിച്ചിട്ടില്ല എന്നും ദഹാഹ എന്നതിന് നേർക്ക് നേരെ ഒട്ടകപ്പക്ഷിയുടെ മുട്ട എന്നർത്ഥമില്ല എന്നും അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നുമെല്ലാം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം, പരിശുദ്ധ ഖുർആൻ അത് ശാസ്ത്രം പഠിപ്പിക്കുവാൻ കടന്നു വന്ന ഗ്രന്ഥമല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്തരം വ്യാഖ്യാനങ്ങളെല്ലാം ആവശ്യമില്ലാത്തതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി പ്രപഞ്ചത്തിലെ ഭൂമിയുടെ സ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാമർശങ്ങളിൽ, ആ പരാമർശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക ഭൂമിയുടെ ഗോളാകൃതിയിലേക്ക് വെളിച്ചം വീശുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് നമ്മളാരെങ്കിലും പറഞ്ഞുണ്ടാക്കുന്നതല്ല. നമുക്ക് യൂറോപ്യൻ ചരിത്രമേ അറിയൂ, യൂറോപ്യൻ ശാസ്ത്രമേ അറിയൂ. യൂറോപ്യൻ ശാസ്ത്രപ്രകാരം, ശാസ്ത്ര ചരിത്രപ്രകാരം ക്രിസ്താബ്ദം ആയി ആയിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വരെ മെഗല്ലൻ നടത്തിയ പരീക്ഷണങ്ങൾക്കാണ് നമ്മൾ ഭൂമി ഉരുണ്ടതാണ് എന്ന് നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടത്. പ്ലാറ്റോയും അരിസ്റ്റോട്ടിലുമെല്ലാം ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച സങ്കല്പങ്ങളിൽ അധിഷ്ഠിതമായി കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിലും മെഗല്ലൻ്റെ പരീക്ഷണങ്ങളാണ് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നത് എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് അടിസ്ഥാനരഹിതമാണ്. മധ്യകാലഘട്ടത്തിൽ മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ അവർ ഭൂമിയെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയത് മുഴുവനും ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളിൽ അധിഷ്ഠിതമായിട്ടാണ്. അവർക്ക് പ്രചോദനമായത് പരിശുദ്ധ ഖുർആനാണ് താനും. ഖുർആനിലെ വചനങ്ങൾ, ഖുർആനിലെ മുപ്പത്തൊന്നാമത്തെ അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ ഇരുപത്തി ഒൻപതാമത്തെ വചനം, യൂലിജുല്ലൈല ഫിന്നഹാരി വ യൂലിജുന്നഹാറ ഫില്ലൈൽ. രാത്രിയെ പകലിൽ നിന്ന് ഊരിയെടുക്കുന്നു, പകലിനെ രാത്രിയിൽ നിന്ന് ഊരിയെടുക്കുന്നു. ഈ ഊരിയെടുക്കൽ എന്ന പ്രക്രിയ നടക്കണമെങ്കിൽ അത് ഭൂമി ഉരുണ്ടതാകണം എന്ന്. ഇതിപ്പോൾ നമ്മൾ ദുർവ്യാഖ്യാനിക്കുന്നതല്ല. ഖുർആനിലെ മുപ്പത്തൊൻപതാമത്തെ അധ്യായം സൂറത്ത് സുമറിലെ അഞ്ചാമത്തെ വചനം, യുക്കവ്വിറു ലൈല അലൻ നഹാരി വ യുക്കവ്വിറു ലൈ നഹാറ അലൽ ലൈൽ.
എന്താ? രാത്രി പകലിന്മേൽ ചുറ്റിപ്പൊതിയുന്നു, പകൽ രാത്രിയിന്മേൽ ചുറ്റിപ്പൊതിയുന്നു. ചുറ്റിപ്പൊതിയാന്ന് പറയണത് അവിടെ യുക്കവ്വിറു എന്ന് പ്രയോഗിച്ചു. ഒരു ഗോളം മറ്റൊരു ഗോളത്തിനെ ചുറ്റിപ്പൊതിനാണ് പറയുക. ആ രൂപത്തിലുള്ള പൊതിച്ചിലിനാണത് പറയുക. അപ്പോൾ അതുകൊണ്ട് തന്നെ യുക്കവ്വിറു എന്ന പ്രയോഗം വളരെ കൃത്യമാണ്. ആ പ്രയോഗം ഭൂമിയുടെ ആകൃതിയെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പണ്ഡിതന്മാർ ഇക്കാര്യം പറഞ്ഞു പോയിട്ടുണ്ട്. ക്രിസ്താബ്ദം ആയിരത്തി അറുപത്തിനാലിൽ ജീവിച്ച, ആയിരത്തി അറുപത്തിനാലിൽ മരണപ്പെട്ട മഹാനായ പണ്ഡിതൻ ഇബ്നു ഹസം റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം അന്ദുലൂസിലെ പ്രധാനപ്പെട്ട ഒരു പോളിമാത്ത് കൂടിയായി അറിയപ്പെടുന്നയാളാണ്. പക്ഷേ ഒരു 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 കർമ്മശാസ്ത്ര വിശാരദൻ കൂടിയാണ്. ഈ മഹാപണ്ഡിതൻ ഈ ഖുർആനിലെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ് ഭൂമിയുടെ ഗോളാകൃതി എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ. എന്തിനധികം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ മരണപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അദ്ദേഹത്തിൻ്റെ മജ്മൂഉൽ ഫത്താവ എല്ലായിടത്തും അവൈലബിൾ ആണ് ആ പുസ്തകം. ഒരുപാട് വോള്യങ്ങളുള്ളതാണ്. അതിൻ്റെ ആറാമത്തെ വോള്യത്തിൽ അഞ്ഞൂറ്റി എൺപത്തി ആറാമത്തെ വചനം, ആ അഞ്ഞൂറ്റി എൺപത്തി ആറാമത്തെ പേജിൽ വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു പോകുന്നുണ്ട്, മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമില്ല എന്ന്. യഥാർത്ഥത്തിൽ ഇതെല്ലാം എന്നാണ് മെഗല്ലൻ്റെ ഒരുപാട് മുമ്പാണ് ഈ പറയുന്നത് പോലും. ഈ അഭിപ്രായ വ്യത്യാസമല്ല എന്ന് പറയുമ്പോഴെല്ലാം ഇബ്നു ഹസമിനെ പോലെയുള്ള ആളുകൾ ഖുർആനിലെ ആയത്താണ് ഉദ്ധരിക്കുന്നത്. ഖുർആനിലെ ആയത്ത് ഉദ്ധരിക്കുന്ന സമയത്ത് ലോകം ഏതായിരുന്നാലും ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ചുള്ള ഒരു എല്ലാവരും യോജിച്ചുള്ളൊരു തീരുമാനത്തിലെത്തിയിട്ടില്ല. ഒറ്റപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടുണ്ട് എന്നത് ശരി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഭൂമി അതിൻ്റെ പിന്നെ ചുറ്റളവിനെ കുറിച്ച് പഠിച്ചതും അതേപോലെ തന്നെ അതിൻ്റെ ആരം പരിശോധിച്ചതും ആരം എത്രയാണ് എന്ന് പഠിച്ചതും റേഡിയസ് എത്രയാണ് എന്ന് നിർണയിച്ചതുമെല്ലാമാണ് എന്നാണല്ലോ. ആയിരത്തി നാൽപ്പത്തെട്ടിൽ അബു റൈഹാൻ അൽ ബിറൂനി, അദ്ദേഹം പ്രഗത്ഭനായ മുസ്ലിം ശാസ്ത്രജ്ഞനാണ്, പോളിമാത്ത് എന്നറിയപ്പെടുന്നയാളാണ്. അദ്ദേഹം ഭൂമിയുടെ ചുറ്റളവ് അളന്നിട്ടില്ലേ? ഭൂമിയുടെ റേഡിയസ് അളന്നിട്ടില്ലേ? അദ്ദേഹം അളന്ന റേഡിയസ് പ്രകാരം ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ് ഭൂമിയുടെ റേഡിയസ്. ഏകദേശം ഇന്ന് നമ്മൾ ഡയാമീറ്റർ പറയുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററാണ്. ഏകദേശം കറക്റ്റാണ്. ഇതെന്നാ നടക്കണത്? അദ്ദേഹം മരണപ്പെടുന്നത് തന്നെ ആയിരത്തി നാൽപ്പത്തെട്ടിലാണ്. മെഗല്ലന് നാല് നൂറ്റാണ്ട് മുമ്പ്.
അതേപോലെ തന്നെ ഭൂമിയുടെ ഗോളാകൃതിയുമായി ബന്ധപ്പെട്ട ആ പഠനമാണല്ലോ spherical trigonometry. Spherical trigonometry develop ചെയ്തതാരാ? നിങ്ങൾ പരിശോധിച്ച് നോക്കുക. മുഹമ്മദ് ബിൻ മൂസൽ ഖവാരിസ്മി. ഖവാരിസ്മി മരിച്ചത് എണ്ണൂറ്റി ഇരുപതിലാണ്, ക്രിസ്താബ്ദം എണ്ണൂറ്റി ഇരുപതിൽ, അഥവാ മെഗല്ലന് ഏഴ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി ഭൂമിയുടെ ഗോളാകൃതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഇസ്ലാമിക ലോകത്ത്. എങ്ങനെ? അവർക്ക് തീർച്ചയായും ഗ്രീക്കുകാരുടെ വിജ്ഞാനം അവരെടുത്തിട്ടുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അടിസ്ഥാനപരമായി അതിനുള്ള പ്രചോദനം പരിശുദ്ധ ഖുർആനിലെ പരാമർശങ്ങളാണ്. എന്തിനധികം ക്രിസ്താബ്ദം എണ്ണൂറ്റി മുപ്പതിൽ ഖലീഫ മാമൂൻ, അന്നത്തെ മുസ്ലിം രാജാധികാ ഭരണാധികാരി, അദ്ദേഹം ഒരു സംഘം ശാസ്ത്രജ്ഞന്മാരെ ഉത്തരവാദപ്പെടുത്തി. ക്രിസ്താബ്ദം എണ്ണൂറ്റി മുപ്പതിൽ കേട്ടോ, ഒരു ഭരണാധികാരി. അത് കഴിഞ്ഞ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് ഭൂമിയുടെ ആകൃതിയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട്, അതല്ലെങ്കിൽ ഭൂമിയാണ് അല്ല കേന്ദ്രമെന്ന് പറഞ്ഞതുകൊണ്ടെല്ലാം തന്നെ യൂറോപ്പിൽ ശാസ്ത്രജ്ഞന്മാർ പീഡിപ്പിക്കപ്പെട്ടത്, കൊല്ലപ്പെട്ടത്. ഇത് ക്രിസ്താബ്ദം എണ്ണൂറ്റി മുപ്പതിൽ ഒരു ഭരണാധികാരി ശാസ്ത്രജ്ഞന്മാരെ ഏർപ്പാട് ചെയ്യുന്നു. എന്തിനാ? ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്താൻ വേണ്ടി. ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ശാസ്ത്രജ്ഞന്മാർ കണക്കാക്കിയ ചുറ്റളവ് മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ്. ഈ മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ എന്നുള്ളത് ഇന്ന് നമ്മൾ കാണുന്ന നാൽപ്പതിനായിരത്തി എഴുപത്തി അഞ്ചുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസമുള്ളൂ. അതിനുശേഷം മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ തന്നെ ചുറ്റളവ് പഠിച്ചിട്ടുണ്ട്, വീണ്ടും അന്വേഷിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രിയുടെ അടിസ്ഥാനത്തിൽ അവർ ചെയ്തത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ പോയി അവിടെ നിന്ന് നക്ഷത്ര നിരീക്ഷണങ്ങൾ നടത്തി, അവിടെ നിന്ന് കോണളവ് നടത്തി, എന്നിട്ട് സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രിയുടെ അടിസ്ഥാനത്തിൽ കാര്യം മനസ്സിലാക്കുകയാണ്. നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്ററാണ് ഭൂമിയുടെ ചുറ്റളവ് എന്ന് പഠിച്ചേ കാണാൻ കഴിയും. നമ്മൾ ഇന്ന് കാണുന്നത് നാൽപ്പതിനായിരത്തി എഴുപത്തിയഞ്ച് കിലോമീറ്ററാണ്. ചെറിയ വ്യത്യാസം. ഞാൻ സൂചിപ്പിക്കുന്നത് പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനിൽ പറയുന്ന പരാമർശങ്ങളുടെ വെളിച്ചത്തിൽ ഭൂമിയുടെ ഗോളാകൃതിയെ മനസ്സിലാക്കിയവരായിരുന്നു മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ എന്നുള്ള സത്യമാണ്. അതിന് നിരവധി അനവധി തെളിവുകളുണ്ടായിട്ടും പരിശുദ്ധ ഖുർആനിൽ പറയുന്ന ഭൂമി ഉരുണ്ടതല്ല, പരന്നതാണ്, പരന്നതാണ്, പരന്നതാണ് എന്ന് പറയുന്ന നടക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ കണ്ണടച്ചിരുട്ടാക്കാൻ ശ്രമിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ മനുഷ്യർക്കാപേക്ഷികമായി ഭൂമി പരന്നതാണ് എന്ന് കാണാൻ കഴിയും. മനുഷ്യർക്കാപേക്ഷികമായി ഭൂമിയിൽ പടച്ചവൻ നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ വിരിച്ചതാണ് എന്ന്, തൊട്ടിലാണ് എന്ന്, പരത്തിയതാണ് എന്ന്, വിധാനിച്ചതാണ് എന്നെല്ലാം കാണാൻ കഴിയും. പക്ഷേ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങളിൽ, ഭൂമ ഭൗമ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ ഭൂമി അതിൻ്റെ ഗോളാകൃതിയെക്കുറിച്ചുള്ള സൂചനകൾ കാണാൻ കഴിയും. ആ സൂചനകളിൽ നിന്ന് മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ പ്രവാചക കാലഘട്ടം കഴിഞ്ഞ ഉടനെ തന്നെ ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ചുറ്റളവ് അളക്കുകയും ഭൂമിയുടെ ഡയാമീറ്റർ അളക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. മുസ്ലിം ശാസ്ത്രജ്ഞൻ മുസ്ലിം പണ്ഡിതന്മാർക്കിടയിൽ ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് സംശയമില്ല എന്ന് മുസ്ലിം ഇബ്നു ഹസമിനെ പോലെയുള്ള മഹാപണ്ഡിതന്മാർ പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വസ്തുതകളാണ്, ഇതെല്ലാം തെളിയിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. എന്നിട്ടും കണ്ണടച്ചിരുട്ടാക്കുന്ന ആളുകളെക്കുറിച്ച്